നമസ്കാരം സുഹൃത്തുക്കളെ, അച്ചൻകോവിലൊരു യാത്രയെ പറ്റിയാണ് ഇന്നത്തെ വിവരണം. അച്ചൻകോവിൽ പോകാൻ നമുക്ക് 4 വഴികളുണ്ട്. ഈ 4 വഴിയുടെ വിശദ വിവരങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റാണ്. ഇത് കല്ലേലി വഴി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. കല്ലേലി വഴി പത്തനംതിട്ടയിൽ നിന്ന് വരുവാണെങ്കിൽ കോന്നി കല്ലേലി വരുന്ന ഈ റൂട്ടാണ് ഈ കാണുന്നത്. ഇനി നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അലിമുക്ക് വഴിയും പത്തനാപുരം വഴിയും വരുമ്പോൾ കാണുന്നതാണ് ഈ റൂട്ട്. ഈ രണ്ടും വന്ന് സംഗമിച്ചിട്ട് ഈ റൂട്ടിൽ കൂടാണ് നമ്മൾ അച്ചൻകോവിലോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ 4 വഴികളുണ്ട്. ആ 4 വഴികളെയും പറ്റി ഞാൻ നമ്മുടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് പറഞ്ഞുതരാം. ഈ ഒരു കാഴ്ച കാണിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഞാനൊരു 4 വഴിയുടെ കാര്യം പറഞ്ഞെങ്കിലും 4 വഴി എന്ന് പറഞ്ഞെങ്കിലും 3 വഴിയുടെ കാര്യമേ പറഞ്ഞുള്ളൂ. അതിൽ നാലാമത്തെ വഴി എന്ന് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് മെയിൻ വഴി. ആദ്യകാലങ്ങളിൽ നമ്മൾ അച്ചൻകോവിൽ പോയിക്കൊണ്ടിരുന്നത് ചെങ്കോട്ട വഴിയാണ്. പുനലൂർ ചെങ്കോട്ട വഴിയാണ് അച്ചൻകോവിൽ പോയിക്കൊണ്ടിരുന്നത്. അതാണ് തമിഴ്നാട് വഴി പോകുന്ന റൂട്ടായിരുന്നു അച്ചൻകോവിൽ പോകുന്ന റൂട്ട്. വനത്തിലൂടെയുള്ള യാത്ര ഒഴിവാക്കി അച്ചൻകോവിൽ നമ്മൾ പോകുന്നത് ചെങ്കോട്ട വഴിയായിരുന്നു. അതാണ് ആദ്യത്തെ മെയിൻ വഴി. ചെങ്കോട്ടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ദൂരം പറയുന്നുണ്ടെങ്കിൽ ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് പുറപ്പെട്ടത്. അപ്പോൾ പത്തനംതിട്ടയുടെ കിലോമീറ്ററിനെ ബേസ് ചെയ്ത് പത്തനംതിട്ട ബേസ് ചെയ്തായിരിക്കും ഞാൻ കിലോമീറ്റർ പറയുന്നത്. അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ചെങ്കോട്ട വഴി നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് ചെങ്കോട്ട വഴി അച്ചൻകോവിൽ പോകണമെന്നുണ്ടെങ്കിൽ 125 കിലോമീറ്റർ നമുക്ക് ദൂരം ഉണ്ടാവും. 125 കിലോമീറ്റർ. അപ്പം അത് റോഡിനൊന്നും തടസ്സമൊന്നുമില്ല, നല്ല റോഡിൽ കൂടാണ് നമ്മൾ പോകുന്നത്. 125 കിലോമീറ്റർ നല്ല റോഡിൽ കൂടെ പോകാൻ സാധിക്കും. രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ അലിമുക്ക് വഴിയാണ്. അതായത് പത്തനാപുരം അലിമുക്ക് വഴി പത്തനാപുരം കഴിഞ്ഞിട്ട് പുനലൂരാകുന്നതിന് മുമ്പായിട്ട് പുനലൂരിനൊരു 3 കിലോമീറ്റർ മുമ്പായിട്ടാണ് അലിമുക്കുള്ളത്. അലിമുക്കിൽ നിന്ന് ലെഫ്റ്റ് കയറിയാണ് നമ്മൾ പോകുന്നത്. എസ്റ്റേറ്റ് റോഡിൽ കൂടെ കയറി വനത്തിലൂടെയാണ് നമ്മൾ രണ്ടാമത്തെ വഴി എന്ന് ഉദ്ദേശിക്കുന്നത്. അതാണ് ഞാനിപ്പോൾ ഇന്ന് ഞാൻ പോകാൻ ഉദ്ദേശിച്ച വഴി അത് തന്നെയായിരുന്നു. ഞാൻ പോയ വഴി അത് തന്നെയായിരുന്നു. അതാണ് ഇപ്പോഴത്തെ നിലവിൽ ബെസ്റ്റ് റൂട്ട് അതാണ്. പിന്നെ മൂന്നാമത്തെ വഴി എന്ന് പറഞ്ഞാൽ പറഞ്ഞ കൂടാതെ ഈ പത്തനാപുരത്ത് നിന്ന് പത്തനാപുരം ജംഗ്ഷനിൽ നിന്ന് കുറച്ച് പുനലൂർ റോട്ടിന് മുമ്പോട്ട് വരുമ്പോൾ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ മുസ്ലിം പള്ളിക്ക് ലെഫ്റ്റിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അലിമുക്ക് വഴി വരുന്ന ആ റൂട്ടിൽ തന്നെ വന്ന് ചാടും. അപ്പോൾ അത് ഏകദേശം ഒരേപോലെയാണ് കിലോമീറ്ററിൻ്റെ ദൂരം. അത് നമ്മൾ അലിമുക്ക് വഴി നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് അച്ചൻകോവിലിന് പോവുകയാണെങ്കിൽ 75 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അപ്പം അതാണ് അതിൻ്റെ ദൂരം പറയുന്നത്. അപ്പോൾ പത്തനാപുരത്ത് നിന്ന് റോട്ട് കയറി പത്തനാപുരം പള്ളിയിൽ കയറി പോകുമ്പോൾ കുറേ മോശം റോഡുണ്ട്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു വെറുപ്പ് തോന്നുന്ന ഇടവഴികളിലുള്ള റോഡ് ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് ചോയ്സാണ് ഇപ്പോൾ അലിമുക്ക് വഴിയുള്ള റൂട്ട് ഇന്നത്തെ അവസ്ഥയിൽ. പിന്നെ ഉള്ള നാലാമത്തെ വഴി, അതായത് ഏറ്റവും പുതിയതായിട്ട് നിർമ്മിച്ച കല്ലേലി വഴിയുള്ള കാട്ടിക്കൂടെയുള്ള ഒരു വഴി നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് കല്ലേലി വഴിയുള്ള റൂട്ട്. അത് നമുക്ക് 65 കിലോമീറ്റർ ദൂരമുള്ളൂ. 65 കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. പക്ഷേങ്കിൽ പത്തനംതിട്ടയിൽ പോകാന്നുണ്ടെങ്കിൽ പക്ഷേ റോഡ് വളരെ മോശമായിരിക്കും. റോഡ് വളരെ മോശമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ നമ്മൾ കാട്ടിലൂടെ, കൊടും കാട്ടിക്കൂടുള്ള റോഡാണ്. അപ്പോൾ അതിൽ റോഡ് ടാറിങ്ങോ ഒന്നുമില്ല. ടാറിങ്ങൊക്കെ ചെയ്ത് എല്ലാം ഇളകിപ്പോയിട്ട് കല്ല് വല്ല ഇളകി കിടക്കുന്ന ഒരു വഴിയായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ആ റൂട്ടിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫോറസ്റ്റുകാരോട് സംസാരിച്ചതിന് ശേഷം, അതായത് കല്ലേലിൽ ചെക്ക് പോസ്റ്റുണ്ട്. കല്ലേലി ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഫോറസ്റ്റുകാരോട് റൂട്ട് ക്ലിയർ ആണെന്ന് ചോദിച്ചിട്ട് മാത്രമേ മുമ്പോട്ട് പോകാവൂ. പ്രൈവറ്റ് വാഹനമാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെയും കയറ്റി വിടും, ഒന്നും പറയാതെ. അപ്പോൾ റോഡ് മോശമാണോ, കാരണം ഒന്ന് രണ്ട് കലുങ്ക് ഭാഗങ്ങളുണ്ട്. അവിടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഗതാഗത തടസ്സം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ആ റൂട്ട് വരുമ്പോൾ എപ്പോഴും ഫോറസ്റ്റുകാരോട് ചോദിച്ചിട്ട് വരിക. പിന്നെ ആ റൂട്ട് നല്ല റൂട്ടാണ്. വനഭംഗി ആസ്വദിക്കാനും ഇത് ഓഫ് റോഡ് ട്രാക്കിങ്ങിനും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് റൂട്ടാണ് കല്ലേലി വഴിയുള്ളത്. കല്ലേലി വഴിയുള്ള റൂട്ട് ഈ പറഞ്ഞ പോലെ ടൂ വീലറുകാർക്കായിരിക്കും ഏറ്റവും അഭികാമ്യം. ചെറിയ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായിട്ടുള്ള വാഹനം ഉപയോഗിച്ചിട്ട് പരമാവധി അതിലെ പോകാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വാഹനം നശിക്കും. അപ്പം നമ്മൾ കല്ലേലി വഴിയുള്ള റൂട്ടിന് ദൂരം കുറവാണെന്നേ ഉള്ളൂ. സമയവും ഇന്ധന ചെലവും വളരെ കൂടുതലായിരിക്കും. കാരണം ആ ചെറിയ നമുക്ക് വരാനുള്ള ഫസ്റ്റും സെക്കൻഡും ഗിയറിട്ട് മാത്രമേ നമുക്ക് വണ്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ പക്ഷേ വനഭംഗി ആസ്വദിക്കുന്നവർക്കും ഈ കാനനഭംഗി ആസ്വദിക്കുക, ഇതെല്ലാം കണ്ടുവരുന്നവർക്ക് ഈ ഓഫ് റോഡിൻ്റെ സുഖങ്ങൾ, നല്ല നല്ല വൃക്ഷങ്ങൾ, കാരണം കൊടും കാടിനടുക്കൂടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതിന് അവർക്കൊക്കെ ഒരു നല്ല റൂട്ട് തന്നെയാണ് കല്ലേലി വഴി വരുന്നത്. കാരണം എല്ലാം ആസ്വദിച്ച് നമുക്ക് മുമ്പോട്ട് വരാൻ സാധിക്കും. അപ്പം നമ്മൾ കണ്ടതിൽ ഏറ്റവും ഒരു ബെസ്റ്റ് റൂട്ട് തന്നെയാണ് കല്ലേലി വഴിയുള്ള റൂട്ട് അങ്ങനെയുള്ളവർക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചോയ്സിൽ ഞാൻ പറഞ്ഞ അരുമക്കുഴി റൂട്ടാണ് ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് കിടക്കുകയാണ്. യാതൊരു തടസ്സമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ ഈ ഫോറസ്റ്റ് ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് നമ്മളൊരു മയിലിനെ കണ്ടായിരുന്നു. മയിൽ റോഡറമ്പിലെല്ലാം മയിൽ ധാരാളമായിട്ട് നിൽപ്പുണ്ട്. അത് അധികം പറന്നൊന്നും പോകുന്നില്ല, സൈഡിൽ നിൽക്കുകയാണ്. സൈഡിൽ നിന്ന് നമ്മുടെ വണ്ടിക്കടിയിലേക്ക് വന്ന് വണ്ടിയുടെ സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ കാര്യമൊക്കെ പറഞ്ഞു ഇനി പോകുന്നു. അപ്പോൾ നമ്മൾ ആവിനെ കാണാൻ പറ്റും, മയിലിനെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട്. ഈ ട്രിപ്പിന് കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട്. ആനയെ ഞാൻ കണ്ടിട്ടില്ല. ആന പിണ്ടമൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ആനയുടെ കല്ലേലി വഴിയുള്ള റൂട്ടിൽ ആനയുടെ സഹവാസം കൂടുതലാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വരിക. ആ യാത്ര ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും പോവാം. അച്ചൻകോവിലാറിൻ്റെ ഉത്ഭവ സ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയാണ് ആറൊഴുകുന്നത് കാണുന്നത്. ആ കരയുടെ അങ്ങേ കരയെ കാണുന്നിടത്തേക്ക് ഒരുപാട് ആദിവാസി ഊരുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള തടസ്സങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനൊന്നും ശ്രമിക്കാതിരിക്കുക. നമ്മൾ നേരെ മുമ്പോട്ട് തന്നെ പോവുക. കാരണം ഇനിയുള്ള റോട്ടിൽ കണ്ട ഈ അച്ചൻകോവിലെ വഴിയും ഈ കല്ലേലി വഴിയും ഈ അലിമുക്ക് വഴിയെല്ലാം വന്ന് ചേർന്ന റൂട്ടാണ് ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചത്. അതിലെ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡാണ്. നല്ല റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ദോഷമില്ലാത്ത നല്ല, പണ്ട് മോശമായിരുന്നു, ഇപ്പോൾ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല റോഡായിട്ടാണ് കിടക്കുന്നത്. അപ്പം നമ്മളതിലെ മുമ്പോട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ പോകുന്ന വഴിക്ക് സർക്കാരിൻ്റെ തേക്ക് കൂപ്പ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് അച്ചൻകോവിൽ പോകുക എന്നുള്ളത്. അച്ചൻകോവിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ പ്രകൃതിയെ അടുത്തറിഞ്ഞ് പോകാൻ പറ്റിയ ഒരു നല്ല സ്ഥലം തന്നെയാണ് അച്ചൻകോവിൽ. അപ്പം നമ്മളിത് കണ്ട് കേട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഈ ക്ഷേത്രത്തിന് അടുത്ത് ആറാകുമ്പോഴത്തേക്കും അവിടെ എല്ലാം താമസക്കാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ പോകുന്ന വഴിക്കൊന്നും നമുക്ക് വീടുകളൊന്നും ഉള്ളതായിട്ട് തോന്നത്തില്ല. ഒരു 2 കിലോമീറ്റർ മുമ്പായിട്ട് തൊട്ട് താമസമുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ആറിൻ്റെ ഭംഗി ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം താമസം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ആയി തുടങ്ങുന്നുണ്ട്. നമുക്കൊരു സന്തോഷം തോന്നും, പേടിയുള്ളവർക്ക്, അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ പോകാത്തവർ പോവുക, പോയിട്ടുള്ളവർ ക്ഷമിക്കുക, കേൾക്കുക. കാരണം പോയിട്ടില്ലാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പം മനോഹരമാണ് റോഡ് ടാറിങ്ങൊക്കെ കാണുന്നതെല്ലാം മനോഹരമാണ്. നമ്മൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. കമാനം കടന്നു, വണ്ടി പാർക്കാനുള്ള സ്ഥലം ഉള്ളിലുണ്ട്. അതിനുശേഷം നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കയറിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുന്നതാണ്. കാരണം ഒരുപാടൊന്നും നമുക്ക് ക്യാമറ യൂസ് ചെയ്യാനൊക്കത്തില്ല. എങ്കിലും ക്ഷേത്രത്തിലെ വിശേഷാൽപ്പെട്ടൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. 1000 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഇത് കരിങ്കല്ലിലാണ് ഇത് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ അകത്ത് ശ്രീകോവിലുണ്ട്. ഇത് ചുറ്റും അതില്ല, കാരണം ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടായിരിക്കും, കാരണം ആനയൊന്നും തകർക്കാതിരിക്കാണ്ടായിരിക്കും പണ്ട് കാലത്ത് കരിങ്കല്ലിൽ ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏത് രാത്രിയിലും വിഷം തീണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ വിഷം തീണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിന് ഇവിടുത്തെ പ്രസാദവും തീർത്ഥവും കൊടുത്തു കഴിഞ്ഞാൽ വിഷം തീണ്ടൽ മാറും, ആശുപത്രി പോകണ്ട, വിഷം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് പാതിരാത്രിക്കും നട തുറന്ന് തീർത്ഥവും പ്രസാദം കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. തമിഴ്നാട് അതിർത്തിയോടാണ് ഇത് നിൽക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. വലിയ വിഷമാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇവിടെ രാത്രി കിടക്കേണ്ടി വരും. അല്ലാത്തതിനൊക്കെ തീർത്ഥം കഴിച്ചിട്ട് പോയാൽ മതി. അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇവിടുത്തെ കിണറിലെ വെള്ളമാണ് തീർത്ഥമായിട്ട് കൊടുക്കുന്നത്. അകത്തെ ചന്ദനമാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. ചന്ദനവും തീർത്ഥവും കൂടെ കഴിച്ചതിന് ശേഷം ഇവിടെ അല്പസമയം വിശ്രമിച്ച് കഴിഞ്ഞതിന് ശേഷം പോകാവുന്നതാണ്. കാരണം ഏത് വിഷവും നമ്മുടെ ശരീരത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്നാണ് ഇവിടുത്തെ ചരിത്രവും, ചരിത്രമല്ല നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും. അത് അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാൽ ഇന്ന സമയം എന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഏത് പാതിരാത്രിക്കും ശ്രീകോവിൽ തുറന്ന് തീർത്ഥം തരും എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. അത്രയ്ക്ക് മനോഹരമായ ഒരു ക്ഷേത്രമാണ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, അച്ചൻകോവിൽ. ഇത് ക്ഷേത്രത്തിന് സമീപമുള്ള ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തുള്ള കാവാണ്. കാവിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ചെറിയ രീതിയിൽ ഞാനത് കാണിക്കുന്നുള്ളൂ. കൂടുതലായിട്ട് കാവൊന്നും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചെറിയ രീതിയിൽ അത് കാണിച്ചു തരാം. ഈ കാവിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിക്കണം. അതിൻ്റെ പുറമോട്ട് കാടാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളത് കാണാൻ സാധിക്കുന്നുള്ളൂ. ക്ഷേത്രം സന്ദർശിക്കാത്തവർക്ക് വേണ്ടിയാണ്. ഇത് അവിടുത്തെ തേരാണ്. തേര് വലിയൊരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിലാണ് സംരക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഉത്സവത്തിന് മാത്രമേ തേര് പുറത്താക്കാറുള്ളൂ. നല്ലൊരു തേര് തന്നെയാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് പോകുന്നത്, പത്തനംതിട്ടയ്ക്ക് വരുന്നത് ചെങ്കോട്ട വഴിയാണ് നമ്മൾ വരുന്നത്. ആ റൂട്ടിൽ കൂടെയാണ് നമ്മൾ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴിക്ക് വേറെ കാര്യങ്ങളുള്ളത് കൊണ്ട് ചെങ്കോട്ട വഴിയാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടെ നല്ല റൂട്ടായിരുന്നു. നമ്മൾ അവിടുന്ന് വീണ്ടും വാഹനത്തെ പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഒരു മയിലിനെ കണ്ടു. മയിലിനോട് ഞങ്ങൾ കുശലമൊക്കെ പറഞ്ഞിട്ട് ചെറുകെ, അത് നമ്മളോട് വളരെ സ്നേഹമുള്ള രീതിയിലാണ് മയിൽ വന്നിരിക്കുന്നത്. മയിലിനോട് കുശലമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് വീണ്ടും പുറപ്പെട്ടു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതുപോലുള്ള ചെറിയ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള പ്രോത്സാഹനം നിങ്ങളിൽ നിന്നും കിട്ടണം എന്നാഗ്രഹിക്കുന്നു. എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. നമ്മുടെ ചാനലെല്ലാം ഭംഗിയായി വാച്ച് ചെയ്യുക. Thank you.